ഒരുപാട് വർഷത്തെ പ്രണയത്തിലൊടുവിലാണ് നടി കീർത്തി സുരേഷും antony thattilും വിവാഹിതരാവുന്നത്. പതിനഞ്ച് വർഷമായി തന്റെ കാമുകനെ ആർക്കും പരിചയപ്പെടുത്താതെ അവസാന നിമിഷമാണ് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നത് കീർത്തി. എന്നാൽ ഈ ഒരു വിവാഹ സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായതും നടി കീർത്തി സുരേഷിന്റെ വിവാഹ ചടങ്ങുകളെക്കുറിച്ച് തന്നെയാണ്. തികച്ചും ബ്രാഹ്മണ ആചാരപ്രകാരമാണ് കീർത്തിയുടെ വിവാഹം നടന്നത്. നാഗർകോയിലെ ബ്രാഹ്മണ സമുദായത്തിൽ നിന്നുള്ള വ്യക്തിയാണ് കീർത്തിയുടെ അമ്മയായ മേനക സുരേഷ്. അവരുടെ ആ പാരമ്പര്യവും ബാക്കി കാര്യങ്ങളുമൊക്കെ അതുപോലെ ഇപ്പോഴും കൊണ്ടു നടക്കുകയാണ് മേനക. അതുകൊണ്ട് തന്നെ തന്റെ മകളുടെ വിവാഹവും അതേ ആചാരപ്രകാരമാകണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. കീർത്തിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനാവട്ടെ ഒരുപാട് സിനിമാ താരങ്ങളാണ് എത്തിയത്. നടൻ വിജയ്, തൃഷ എന്നിങ്ങനെ വൻ താരനിരകൾ തന്നെ കീർത്തിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തി. എന്നാൽ ആന്റണിയുടെ ബന്ധുക്കളെയോ മറ്റു സുഹൃത്തുക്കളെയോ ഒന്നും വലുതായി കാണാനില്ല, എല്ലാവരെയും അവഗണിച്ചോ എന്ന തരത്തിലൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. വിവാഹ സമയത്ത് പോലും അച്ഛനായ സുരേഷ് കുമാറിന്റെ മടിയിലിരുന്ന് കീർത്തി ഇരിക്കുകയും പിന്നീടാണ് ആന്റണി താലി ചാർത്തുകയും ചെയ്തത്. എന്നാൽ ആന്റണിയുടെ കുടുംബത്തെ ഒന്നും അവഗണിച്ചതല്ലെന്നും ഹിന്ദു ആചാരപ്രകാരമുള്ള വിവാഹത്തിന് തൊട്ടു പിന്നാലെ തന്നെ ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹവും നടന്നു. ആ ഒരു വിവാഹത്തിൽ എല്ലാവരും പങ്കെടുക്കാനെത്തിയിരുന്നു. ചിലർക്ക് ഗോവ വരെ വരാനുള്ള ബുദ്ധിമുട്ട് കാരണവും കുറെ പേർ വരാതിരുന്നു. അതുപ്പോൾ ഇരു കുടുംബത്തിൽ നിന്നും കുറെ പേരൊക്കെ വരാൻ സാധിച്ചില്ല. അല്ലാതെ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന കമന്റുകൾ പോലെ ഇവരെയൊന്നും അവഗണിച്ചതല്ലെന്നും എല്ലാവർക്കും എല്ലാ ആചാരപ്രകാരമുള്ള വിവാഹത്തിൽ പങ്കെടുക്കാനും നൂറ് ശതമാനവും അർഹതയുണ്ട് എന്ന തരത്തിലാണ് ഇപ്പോൾ കീർത്തിയെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നത്.